ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു കുഞ്ഞ് വ്ളോഗാണ്. ഉഫ്, ചെടി മറിയുന്നു, മുറമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പച്ചക്കറി, കുറച്ചല്ല, ആകെ കുറച്ചേ ഉള്ളൂ. അവര അത് പറിക്കാനായിട്ടാണ്, അതും കുറച്ച് മുളകും. ഇതാണ് എൻ്റെ ഇന്നത്തെ വ്ളോഗ്. കോഴി. ഓ, കോഴിക്ക് ഇപ്പോഴാണ് നേരം വെളുത്തത്. കാന്താരി മുളക്. ആ, ഇവിടെ ഒരാളുണ്ട്. കാന്താരി മുളക് ഒരു ചെടി ചെടിയിൽ ഇഷ്ടം പോലെ കാന്താരി മുളക്.
ഇത് ഇത്രയും കിട്ടി, കുറേ അവരെയും കിട്ടി. ഇതാ ഇത്രയും കിട്ടി, ഇത്രയും കിട്ടി അവരെ. കുറച്ച് ദിവസം മുൻപ് പറിച്ചത് കൊണ്ട് കുറച്ചേ ഉള്ളൂ, എന്നാലും ഇത്രയും കിട്ടി. അവനവൻ്റെ തോട്ടം, ആ ഉള്ളത് ചെറിയ തോട്ടം വലുതാണ്, ഒരു തെങ്ങിൽ ഇതിലൊക്കെ ആയിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കിട്ടി. ഇതാണ് ഇന്നത്തെ എൻ്റെ വ്ളോഗ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്തിനാണ് പച്ചമുളക് ഇതിവിടെ ഞങ്ങൾ, ഇത് കാന്താരിയല്ല കേട്ടോ, ചീനി മുളക് എന്ന് പറയും, വെള്ളമുളക്. കുഞ്ഞവരെയാണ്, കുഞ്ഞവര. പക്ഷെ എല്ലാം നല്ല മൂത്തതാണ്, നല്ല മണിയുള്ള അവര. പക്ഷെ ഇത്രയേ ഉള്ളൂ, വലിപ്പമുള്ളൂ. നാടൻ, തനി നാടൻ. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ. ആ തോട്ടത്തിനകത്ത് കടന്ന് പോയി വരുമ്പോഴത്തേക്ക് മുടിയെല്ലാം കോലം കെട്ടുപോയി. അപ്പോൾ ഓക്കെ, ബൈ.